ഞാനൊരു ട്രിക്ക് പറഞ്ഞെന്നാ ചെയ്യോ? ചിരിക്കരുത്. നിങ്ങളുടെ മൊബൈലിൻ്റെ വാൾപേപ്പർ ഇപ്പോൾ എന്താ കിടക്കുന്നത്? ഒന്നുകിൽ നിങ്ങളുടെ പടം, അതല്ല എങ്കിൽ ഈ പറഞ്ഞ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ പടം, കുഞ്ഞുങ്ങളുടെ പടം, അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ പടം, അല്ലെങ്കിൽ നിങ്ങൾ പോയ സ്ഥലത്തുള്ള പടം, ഇതൊക്കെയല്ലേ മാറ്റൂ. എന്നിട്ട് പണത്തിൻ്റെ പടം ഇടും. എന്നിട്ട് ആ വാൾപേപ്പറിനെ നിങ്ങൾ എല്ലായ്പ്പോഴും ഈ പറഞ്ഞ പോലെ ഹൃദയത്തോട് സൂക്ഷിക്കൂ, ഇത്രമേൽ പ്രിയപ്പെട്ടതായിട്ട് സൂക്ഷിക്കൂ. നമ്മുടെ കണ്ണും വെട്ടത്ത് കാശ് ഈ പറഞ്ഞ പോലെ വേണം കേട്ടോ. അല്ലെങ്കിൽ മുറിയിൽ നിങ്ങൾ രാവിലെ കണ്ണുറന്ന് എഴുന്നേൽക്കുന്നിടത്തെ ഈ പണത്തിൻ്റെ വാൾപേപ്പറുകൾ മേടിച്ചു വയ്ക്കൂ. അതെന്താണ് ഞാൻ ഉദ്ദേശിച്ചു വരുന്നതെന്നാണോ? നമ്മളെപ്പോഴും കാണുന്നത്, നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നടക്കും. നമ്മളിപ്പോൾ കൂടുതലും ഈ പറഞ്ഞ പോലെ കടത്തിനെ കുറിച്ച്, പ്രാരാബ്ധങ്ങളെക്കുറിച്ച്, ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ കൂടുന്നത്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നും. പക്ഷേ നിങ്ങൾ പണത്തിനെ കുറിച്ച് കൂടുതൽ ചിന്തിച്ചു. നിങ്ങളിപ്പോൾ പണത്തിനെ കുറിച്ചല്ല ചിന്തിക്കുന്നത്, നിങ്ങളിപ്പോൾ പ്രാരാബ്ധങ്ങളെക്കുറിച്ചും കടം എങ്ങനെ വീട്ടും, പലിശ എങ്ങനെ അടയ്ക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നത്. പകരം പൈസ കൂടുതൽ വരണം, പൈസ വേണം, നല്ല വഴികളിൽ അന്തസ്സുള്ള മാർഗത്തിലൂടെ പൈസ വരണം എന്ന് ചിന്തിക്കൂ. പൈസ വരും.